ഓണത്തിന് വീണ്ടും മോഹൻലാൽ മമ്മൂട്ടി ക്ലാഷ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഓണത്തിന് വീണ്ടും മോഹൻലാൽ മമ്മൂട്ടി ക്ലാഷ്. അങ്ങനെ വീണ്ടും ഒരു മോഹൻലാൽ മമ്മൂട്ടി താരയുദ്ധം ആരംഭിക്കുകയാണ്. അതും ഈ വരുന്ന ഓണത്തിന്. കാത്തിരിക്കുക അത്തരത്തിലുള്ളൊരു ഗെയിം നമ്മൾ കാണുവാനായി. കിടിലനായിരിക്കും അത്. നമുക്കറിയാം, മുന്നും ഇത്തരത്തിലുള്ള ക്ലാഷ് റിലീസുകൾ ഉണ്ടായിട്ടുണ്ട്. അതും മോഹൻലാൽ മമ്മൂട്ടി ക്ലാഷ് റിലീസുകൾ. അത്തരത്തിൽ ഒന്ന് സംഭവിക്കാനിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം റിലീസിന്. ബാറോസും ബസൂക്കയും തമ്മിലാണ് സെപ്റ്റംബറിൽ ഓണത്തിന് വീണ്ടും ഒരു മോഹൻലാൽ മമ്മൂട്ടി ക്ലാഷ് അനുസ്മരിപ്പിച്ചുകൊണ്ട് വരുന്ന മറ്റൊരു ക്ലാഷ്. മോഹൻലാൽ ആദ്യമായി സംവിധായകനായി എത്തുന്ന ബ്രഹ്മാണ്ഡ സിനിമയാണ് barroz. ഓണം റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്താനിരിക്കുകയാണ് സിനിമ. സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ പുറത്തിറങ്ങുമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സിനിമയുടെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. ത്രീ ഡിയിൽ ഒരുങ്ങുന്ന സിനിമ അതിഗംഭീരമായ കാഴ്ച അനുഭവം നൽകുക എന്നാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ജിജോ പുന്നൂസ് ഇന്ത്യയിലെ തന്നെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan എന്ന സിനിമയുടെ ഡയറക്ടർ, അതുപോലെ തന്നെ എഴുപത് എം എമ്മിൽ ഇറങ്ങിയ പടയോട്ടം എന്ന സിനിമയുടെ ഡയറക്ടർ. അങ്ങനെ നോക്കുമ്പോൾ അത്തരത്തിലുള്ള കിടിലൻ സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച ആ സിനിമാ പ്രതിഭ, അദ്ദേഹത്തിന്റെ കഥയിൽ വരുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന ചിത്രം, അതൊക്കെ നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടായേക്കാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും barroz എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മമ്മൂട്ടി സിനിമയായ ബസൂക്കയും ഓണം റിലീസായി എത്താൻ സാധ്യതയുള്ളതായിട്ടുള്ള വിവരങ്ങളാണ് നിലവിൽ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിലും മമ്മൂട്ടി മോഹൻലാൽ സിനിമകൾ ബോക്സ് ഓഫീസിൽ വീണ്ടും മത്സരിക്കുന്നതിന് ഈ വരുന്ന ഓണക്കാലം സാക്ഷ്യം വഹിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നീസ്, നമുക്കറിയാവുന്നതുപോലെ തന്നെ കലൂർ ഡെന്നീസിന്റെ പ്രധാന തിരക്കഥാകൃത്ത് കൂടിയായ കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് ഒരുക്കുന്ന സിനിമ ഒരു ഗെയിം ത്രില്ലറായിട്ടാണ് ഒരുങ്ങുന്നത് എന്നാണ് അറിയുന്നത്. മലയാള സിനിമയിൽ അത്ര പരിചിതമാത്ത ഒരു ജോണറാണ് ഈ ഒരു ഗെയിം ത്രില്ലർ ജോണർ. അത്തരത്തിലൊരു സിനിമയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയുമൊക്കെയായി തന്നെ കണ്ടു വന്ന് കണ്ട വന്ന് കണ്ട നമ്മുടെ ഡിനോ ഡെന്നീസിനോട് മമ്മൂക്ക തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്യേണ്ട കാര്യവും അതിനുവേണ്ടി ഒരുങ്ങണമെന്നും പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത്. അങ്ങനെ തന്റെ ആദ്യ സിനിമ സംവിധാന സംരംഭവുമായി എത്തുകയാണ് ഡിനോ ഡെന്നീസ്. മലയാള സിനിമയിൽ അത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണഭൂതനായിട്ടുണ്ട് മമ്മൂട്ടി. പുതിയ സംവിധായകരെ മുന്നോട്ട് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് എന്നും സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു മികച്ച ഒരു പ്രസന്റേഷൻ തന്നെയായിരിക്കും ഡിനോ ഡെന്നീസിൽ നിന്ന് നമുക്ക് ലഭിക്കുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഏതായാലും ത്രീ ഡിയിൽ വിസ്മയമായി ഒരുങ്ങാനിരിക്കുന്ന ബറോസും ഗെയിം ത്രില്ലറായ ബസൂക്കയും തമ്മിലുള്ള മത്സരം തീപ്പൊരി പാറിക്കുന്നതായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ജോ പുന്നൂസിന്റെ Barroz Guardian of the Gama's Treasure എന്ന കഥയെ ആസ്പദമാക്കിയിട്ടാണ് barroz ഒരുക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. ത്രീ ഡി സാങ്കേതിക വിദ്യയിലെ അതിനൂതന ടെക്നോളജിയിലാണ് mohanlal ഈ ചിത്രത്തിൽ തന്റെ മുമ്പിലേക്ക് കിട്ടിയ കഥയെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായി എടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് my dear Kuttichathan അവതരിപ്പിച്ച പല ആ ഒരു ത്രീ ഡി സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഈ സിനിമയിലും അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഏതായാലും ജിജോ പുന്നൂസിന്റെ തിരക്കഥയിൽ കഥയിൽ ഒരുങ്ങുന്ന ബറോസോ അതോ കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസിന്റെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ബസൂക്കയോ ഏതായിരിക്കും വിന്നറെന്ന് കാണുവാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരോടൊപ്പം തന്നെ Angamaly Diary. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അക്കാര്യങ്ങൾ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.